Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് പതിനാറ് മുതൽ I P L വീണ്ടും പുനരാരംഭിക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് അക്കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളെ മുഴുവനും, പ്രത്യേകിച്ചും ആർ സി ബി ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ആർ സി ബിയുടെ സൂപ്പർ താരം, അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിട്ടുള്ള ജോഷ് ഹേസൽവുഡിന് പരിക്ക് കാരണം ഇനി ഈ ഒരു സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങൾ മുഴുവനും നഷ്ടമായേക്കുന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരെ പുറത്തേക്ക് വരുന്നു. ഇക്കാര്യം E S P N cricket info അടക്കമുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നുമുണ്ട്. നമുക്കറിയാമല്ലോ, ഇനി ഒരൊറ്റ മത്സരം വിജയിച്ചാൽ തന്നെ ആർ സി ബി നൂറ് ശതമാനം പ്ലേ ഓഫ് യോഗ്യത ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ആർ സി ബി തീർച്ചയായിട്ടും പ്ലേ ഓഫ് കളിക്കും. പക്ഷേ പ്ലേ ഓഫിലെ നിർണായക പോരാട്ടങ്ങളിൽ ഹെസൽവുഡിനെ പോലെയുള്ള ഒരു മികച്ച താരത്തെ ആർ സി ബിക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവർക്കുണ്ടാക്കുന്നത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഷോൾഡർ നിഗൾ സംഭവിച്ചതുകൊണ്ട് തന്നെ ഹെസൽവുഡിന് കഴിഞ്ഞൊരു മത്സരം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം സുഖം പ്രാപിച്ചുകൊണ്ട് ശക്തമായി തിരിച്ചു വരുമെന്ന് തന്നെയായിരുന്നു ആർ സി ബി ആരാധകരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും ആശങ്കാവഹമാണ്. കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നതുമായിരിക്കും. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.